ഇവൾക്ക് നാണമില്ല ഇങ്ങനെ സമൂഹത്തിന് മുന്നിലിറങ്ങി ഇങ്ങനെ കോലം കെട്ടി നടക്കാനായിട്ട്. ആ സുധിയെ പറയിപ്പിക്കാനായിട്ട് തന്നെയാണ്. സുധി മരിച്ചതിന് ശേഷം സുധി മരിക്കാനായിട്ട് അവൾ കാത്തിരിക്കുമായിരുന്നു, ഇവക്ക് ഇങ്ങനെയൊക്കെ കോപ്രായങ്ങൾ കാണിച്ച് നടക്കാനായിട്ട്. ഹായ് ഹലോ എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. അമ്പിയാണ്. കൂട്ടുകാർക്കൊക്കെ സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പം നമുക്ക് നിങ്ങൾ തംബ്നെയിലിൽ കണ്ടില്ലേ എന്നെയും രേണു സുധിയെ. അപ്പോൾ രേണു സുധിയെ പറ്റി രണ്ട് വാക്ക് പറയാനായിട്ടാണ് ഞാനിപ്പോൾ വന്നിരിക്കുന്നത്. അപ്പോൾ ഈ രേണു സുധി ഈ നമുക്കെല്ലാവർക്കും അറിയാം, കൊല്ലം സുധിയുടെ വൈഫാണ് രേണു സുധി. നേരത്തെ തൊട്ട് എല്ലാ ആൾക്കാർക്കും അറിയാം രേണുവിനെ. ഇപ്പോൾ എല്ലാവർക്കും അറിയാം. കാരണം ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ തിളങ്ങി നിൽക്കുന്ന ഒരു വ്യക്തിയാണ് രേണു സുധി എന്ന് പറയുന്ന ആ പെൺകുട്ടി. ആ പെൺകുട്ടി ഇപ്പോൾ എന്ത് ചെയ്തെന്ന് പറഞ്ഞാലും സമൂഹ മാധ്യമങ്ങൾ നിറയെ നെഗറ്റീവ് കമൻറ്റ് കൊണ്ട് കമൻറ്റുകൾ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. നിനക്ക് നാണമില്ല ഇങ്ങനെ വന്ന് ചെയ്യാൻ, വീട്ടിലടങ്ങി ഒതുങ്ങി ഇരുന്നാൽ പോരാ, ഈ തള്ളച്ചിക്ക് എന്തിൻ്റെ സോക്കേടാ. ആ ഒരു കുഞ്ഞുണ്ടായിരുന്നു, അതിനെ ഇറക്കി വിട്ടു. കൊല്ലം സുധിയുടെ മകനാണ് ഈ കിച്ചു. കിച്ചുവിനെ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടു. എന്തെല്ലാമാണ് ഈ പറയുന്നത്. സത്യത്തിൽ അവർ പോലും മനസ്സിൽ കരുതാത്ത കാര്യങ്ങളാണ് ഈ സമൂഹ മാധ്യമങ്ങൾ പറഞ്ഞു പിടിപ്പിക്കുന്നത്. പിന്നെ ഇടയ്ക്കൊരു പെർഫ്യൂമിൻ്റെ ഇത് കൊണ്ടുവന്നായിരുന്നല്ലോ. അപ്പോൾ അതിന് വേണ്ടി അപ്പോൾ ഇടയ്ക്ക് രേണു പറഞ്ഞായിരുന്നു അത് വിയർപ്പ് കൊണ്ടുണ്ടാക്കിയതാണ്, അത് അതിൻ്റെ സ്മെല്ല് കേട്ടാൽ നിങ്ങളൊക്കെ ഓടും. ഓ അതിന് വേണ്ടി അയ്യോ എന്തെല്ലാമാ പറയുന്നത്. അപ്പോൾ ഈ നിങ്ങൾ പറയുന്ന നിങ്ങളൊക്കെ ഒന്ന് ഓർക്കണം, അവർക്ക് അവരവരുടെ സ്വന്തം പ്രയത്നം കൊണ്ടാണ് ഇവിടം വരെ എത്തിയിരിക്കുന്നത് ഇല്ലേ. ആ രേണു എന്ന് പറയുന്ന പെൺകുട്ടി ആരെയും ഒന്നും പറയാൻ പോകുന്നില്ല. അവർ നല്ല രീതിയിൽ തന്നെയാണ് റീല് ചെയ്യുന്നത്. അവർക്ക് അവരുടെ ഭർത്താവ് മരിച്ചെന്നും പറഞ്ഞ് അവർ വെള്ള വസ്ത്രമൊക്കെ ഉടുത്ത് വീട്ടിൽ തന്നെ ഇരിക്കണമെന്നാണ് ഈ ആൾക്കാരൊക്കെ പറയുന്നത്. അങ്ങനെയാണ് നിങ്ങൾക്ക് എല്ലാവർക്കും സന്തോഷമാകും ഇല്ലേ. ഇപ്പോൾ അവരിങ്ങനെ സമൂഹ മാധ്യമങ്ങളിങ്ങനെ തിളങ്ങി നിൽക്കുന്നത് കാണുമ്പം ആർക്കും അങ്ങ് സുഖിക്കുന്നില്ല. എന്ന് പറഞ്ഞാൽ അസൂയയാണ്, അവരെ വളർത്താൻ സമ്മതിക്കത്തില്ലെന്നുള്ളതാണ്. അവരൊന്നിനും ഒരു നെഗറ്റീവ് കമൻറ്റും പറയാതെ അവർ അതുകൊണ്ടാണ് അവരിന്ന് തിളങ്ങി നിൽക്കുന്നത് തന്നെ. ഇനിയും രേണു സുധി ഉയരങ്ങളിലെത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമ്മുടെ കൊല്ലം സുധി രണ്ട് വർഷം ആകുന്നു കൊല്ലം സുധി ഇപ്പം മരിച്ചിട്ട്. അപ്പം ആ സുധിയുടെ വൈഫാണ് ഈ രേണു സുധി. കൊല്ലം സുധിയെ രണ്ട് കൊല്ലം സുധിച്ചേട്ടൻ രണ്ട് സുധിച്ചേട്ടനല്ല കേട്ടോ, സുധി രണ്ടാമത് വിവാഹം കഴിച്ചതാണ് രേണു സുധിയെ. രേണു സുധിയെ കല്യാണം കഴിച്ചുകൊണ്ട് വരുന്ന സമയത്ത് കിച്ചുവിന് പന്ത്രണ്ട് വയസ്സുണ്ടായിരുന്നു. അവരാണ് ആ കുഞ്ഞിനെ ഇത്രയും നാളും വളർത്തി ഇപ്പോഴും അവരെ വളർത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ അവൻ്റെ പഠന ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് അവൻ കൊല്ലത്ത് പോയി നിൽക്കുന്ന ആനിമേഷനാണ് ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം എന്ത് കാര്യത്തിനാണ് ഈ കൊല്ലം സുധിയുടെ ഈ രേണുവിനെ ഇങ്ങനെ ഇട്ട് ആൾക്കാർ ഇങ്ങനെ ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? അവരൊരു പന്നലായി ഒരു വസ്ത്രം ഇടുന്നില്ല. അവൻ മാന്യമായ രീതിയിലാണ് വസ്ത്രം ധരിച്ച് വന്നിട്ട് ഓരോ ഷൂട്ടും ഓരോ അവരുടെ നാടകങ്ങളും കാര്യങ്ങളും ഒക്കെ ചെയ്യുന്നത്, ഇല്ലേ? ഓരോരുത്തർ പറയും വയറെ പിടിച്ചു, അതൊക്കെ അവരുടെ അഭിനയത്തിൻ്റെ ഭാഗമായിട്ടാണ് അങ്ങനെയൊക്കെ കാണിക്കുന്നത്. നമ്മുടെ ദാസേട്ടനുമായിട്ട് വയറെ പിടിക്കുന്നു, റോഡിൽ കിടന്ന് കളിക്കുന്നു, കോപ്രായങ്ങൾ കാണിക്കുന്നു എന്ന് പറഞ്ഞ് ഒരുപാട് തള്ളച്ചിക്ക് വേറെ തൊഴിലൊന്നുമില്ല, വീട്ടിൽ കുത്തിയിരുന്നാൽ പോരായോ? അവരുടെ അതൊക്കെ അവരുടെ ഒരു അഭിനയമല്ലേ. അഭിനയിക്കും ആരെല്ലാം എന്തെല്ലാം ചെയ്യുന്നു. അല്ലാതെ തന്നെ സോഷ്യൽ മീഡിയയിൽ ഓരോരുത്തരൊക്കെ വന്ന് എന്തെല്ലാം കോപ്രായങ്ങളെ തുണിയില്ലാതെ എന്തെല്ലാം ചെയ്യുന്നു, അതിനൊന്നിനും ആർക്കും ഒന്നും പറയാനില്ല. ഈ പെൺകുട്ടിയെ ഇനിയും പറയാനൊന്നുമില്ല. അവർ മാന്യമായ രീതിയിൽ വസ്ത്രവും ധരിച്ച് അതുപോലെ നല്ല രീതിയിലാണ് അവരെല്ലാ റീൽസും ചെയ്യുന്നത്. നാടകമായാലും എല്ലാം തന്നെ ഷോർട്ട് ഫിലിമിലും ഒക്കെ അവരിപ്പം വന്നിട്ടുണ്ട്. എല്ലാം നല്ല രീതിയിൽ തന്നെയാണ് അവർ ചെയ്യുന്നത്. അവർ വളർന്നു വരാനായിട്ട് ആരും അനുവദിക്കത്തില്ല. ഇപ്പോൾ ഭർത്താവ് മരിച്ചെന്ന് പറഞ്ഞൊരു വെള്ള ഡ്രസ്സൊക്കെ ഇട്ട് വീട്ടിലിരിക്കുകയാണെങ്കിൽ നെഗറ്റീവ് പറയുന്നവർക്കൊക്കെ ഭയങ്കര സന്തോഷമായിരിക്കും. ഒരു കാരണവശാലും അവരെ അങ്ങോട്ട് ഉയർത്താനായിട്ട് സമ്മതിക്കത്തില്ല. എന്നാൽ ഈ നെഗറ്റീവ് പറയുന്നവർ അവരുടെ വീട്ടിൽ കൊണ്ടുവന്ന് അവർക്കും കുഞ്ഞുങ്ങൾക്കും ചിലവിന് കൊടുക്കുകയോ അതുമില്ല. ഇപ്പം കൊല്ലം സുധിയുടെ വലിയൊരാഗ്രഹമായിരുന്നു ഒരു സ്വന്തമായിട്ടൊരു വീട് വെക്കണമെന്നുള്ളത്. അത് ആ ആഗ്രഹം സുധി ജീവിച്ചിരിക്കുമ്പോൾ നടന്നില്ല. മരിച്ചു കഴിഞ്ഞപ്പോൾ ഒരച്ഛൻ അവർക്ക് ആ വീട് വെച്ച് കൊടുത്തു. അപ്പോഴും ഭയങ്കരമായിട്ട് നെഗറ്റീവ് കമൻറ്റുകൾ. ഈ ഈ കഴിഞ്ഞ ദിവസം അച്ഛനുമായിട്ട് സുധി കണ്ടുമുട്ടി. എല്ലാ ദിവസവും ഇങ്ങനെ സുധിക്ക് പോയി, രേണു സുധിക്ക് പോയി അവിടെ ചെന്ന് അച്ഛനെ കാണാൻ ഉള്ള സാഹചര്യമൊന്നുമല്ല. അവരിപ്പോൾ ഷൂട്ടിങ്ങിനും കാര്യങ്ങൾക്കും ഒക്കെ പോകുന്നതുകൊണ്ട് തിരക്കാണ്. കഴിഞ്ഞ ദിവസം കണ്ടായിരുന്നു. അച്ഛനും അവരെ പറ്റി നല്ല അഭിപ്രായം തന്നെയാണ് പറയുന്നത്. അപ്പോൾ എനിക്ക് ഇതിലൊന്ന് പ്രതികരിക്കണമെന്ന് തോന്നി. കാരണം നമ്മൾ ഏതെങ്കിലും ഒരു രീതിയിൽ സമൂഹത്തിലൊന്നും ഉയർന്നു വരുവാണെങ്കിൽ അവരെ എത്ര അടിച്ചമർത്താമോ അത്ര അടിച്ചമർത്താൻ ലോകം ശ്രമിക്കാറുണ്ട്. അത് അതെല്ലാം അത് ഒരു പ്രത്യേക കഴിവ് തന്നെയാണ് ആൾക്കാർക്ക് നെഗറ്റീവ് അടിച്ച് മറ്റുള്ളവരെ തകർ തകർ തളർത്തുക എന്നുള്ളത് ഒരു ഭയങ്കര ഒരു പിന്നെ അവരുടെ ഒരു അവർ ആ പ്രത്യേക ഒരു കുറച്ച് പേരുണ്ട് ഈ കമൻറ്റോളികൾ, നെഗറ്റീവ് കമൻറ്റോളികൾക്ക് കുറേ പേരുണ്ട്. അവരിങ്ങനെ ഇതിൽ തന്നെ നോക്കിയിരിക്കുവാണ്. അവളെ കണ്ടോ കോലം കുത്തി വെച്ചതുപോലെ ഇരിക്കുന്നു, നാണമില്ലേ? അവരിപ്പം പറയും ഞങ്ങൾ പണ്ട് തൊട്ടേ കലാകാരന്മാരാണെന്ന് പറയുമ്പോൾ, ആർട്ടിസ്റ്റുകളാണെന്ന് പറയും. അവൻ പറയും എവിടെടി നീ ആർട്ടിസ്റ്റ്, നിങ്ങളൊക്കെ ഈ അവരുടെ വീട്ടിലായിരുന്നോ? അല്ലല്ലോ, പിന്നെന്തിനാ ഈ പറയുന്ന? അവൾ ആ കുട്ടി നല്ല രീതിയിൽ തന്നെ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. ഇനി നല്ല രീതിയിൽ ഉയർന്നു വരട്ടെ എന്ന് തന്നെയാണ് എൻ്റെ പ്രാർത്ഥന. എന്ത് കാര്യത്തിനാണ് അവരരി മേടിക്കാനായിട്ടല്ലേ ഇത് കാണിക്കുന്ന, അവരുടെ മക്കളെ വളർത്താൻ. ഒരു പക്ഷേ കൊല്ലം സുധി ഉണ്ടായിരുന്നെങ്കിൽ അവർ ഈ രംഗത്തേക്ക് വരത്തില്ലായിരുന്നായിരിക്കാം. ഇപ്പം കൊല്ലം സുധി ഇല്ല. ഈ പറയുന്നവരൊക്കെ അവരുടെ വീട്ടിൽ എല്ലാ ദിവസവും അവർക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ വാങ്ങിച്ചുകൊണ്ട് കൊടുക്കുക, അല്ല അവരുടെ മക്കൾക്ക് പഠിത്തത്തിനുള്ള ആവശ്യങ്ങൾ അതെല്ലാം കൊടുക്കുമോ? ഇല്ലല്ലോ. ഫ്ലവേഴ്സാണിപ്പം കിച്ചുവിനെ പഠിപ്പിക്കുന്നത്. പിന്നെ റത്തപ്പനുണ്ട്, ഇനി റത്തപ്പനെ പഠിപ്പിക്കണം. പിന്നെ വീട്ടിലെ ഫുഡും കാര്യങ്ങളും അവരുടെ അച്ഛനും അമ്മയൊക്കെ ഈ രേണുവിൻ്റെ കൂടെയാണെന്ന് തന്നെ തോന്നുന്നു. കാരണം അവരഭിനയിക്കാനൊക്കെ പോകുമ്പോൾ കൊച്ചു കുഞ്ഞാണ് റത്തപ്പന്, അതിനെ നോക്കുകയൊക്കെ വേണ്ടേ. അപ്പോൾ എന്തിനാണ് ഈ നെഗറ്റീവ് കമൻറ്റ് പറയുന്നത്? അവർ സമൂഹത്തിൽ അവരും ജീവിക്കട്ടെന്ന്. അവരെ ഒരു വൃത്തികെട്ട രീതിയിലും ഒരു കാര്യങ്ങളും അവർ ചെയ്യുന്നില്ല. അവരവർക്ക് ഉള്ള ആഹാരത്തിനുള്ള വഴി അവരൊപ്പിക്കുന്നത്. അല്ലാതെ വല്ലവൻ്റെ വീട്ടിൽ അല്ലെ തെണ്ടാൻ പോവുക, അല്ലെ എനിക്ക് താ എനിക്ക് താന്നും പറഞ്ഞ് മറ്റുള്ളവരുടെ വീട്ടുവാതിൽക്കലൊന്നും ചെന്നാൽ കുട്ടി നിൽക്കുന്നില്ല. നല്ല മാന്യമായ രീതിയിൽ തന്നെ വസ്ത്രം ധരിച്ചാണ്. അതൊരു മുല്ലപ്പൂ ചൂടിയാൽ ഉടനെ കുറ്റം. ഈ കഴിഞ്ഞിടയ്ക്ക് എങ്ങാണ്ട് ചെന്ന് ചക്ക കഴിച്ച് ചക്ക കഴിച്ചുടനെ ചക്കത്തോരൻ കഴിച്ചുടനെ കഴിച്ചിട്ട് അതിനകത്തിലിട്ടു, അത് തന്നെ ആ കുട്ടി തന്നെ വീണ്ടും കഴിക്കുകയല്ലേ. എന്ത് ചെയ്താലും കുറ്റം. ഒരു ഗ്ലാസ് വെള്ളം കുടിച്ചാൽ ഉടനെ കുറ്റം, ഒരു പൂ വെച്ചാൽ അത് കുറ്റം, അങ്ങോട്ട് തിരിഞ്ഞാൽ കുറ്റം, ഇങ്ങോട്ട് തിരിഞ്ഞാൽ കുറ്റം, ആകപ്പാടെ കുറ്റത്തോടെ കുറ്റമാണ്. ഈ കുറ്റം പറയുന്നവരൊക്കെ എന്നാൽ ഇതുപോലെ ഒന്ന് ചെയ്ത് കാണിക്കാവോ? നിങ്ങൾക്ക് നിങ്ങളെക്കൊണ്ട് പറ്റുമോ ഇങ്ങനെയൊക്കെ ഒന്ന് ചെയ്ത് കാണിക്കാൻ? ഒരിക്കലും പറ്റില്ല. ആ കുട്ടി അത് ചെയ്യുന്നത് നല്ല കാര്യമാണ്. ഞാൻ ആ കുട്ടിയെ സപ്പോർട്ട് ചെയ്യുന്നു. ഇനിയും ആ കുട്ടി നല്ല ഉയരങ്ങളിലെത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അതുപോലെ കിച്ചുവിനെ വീട്ടിൽ നിന്ന് ഇറക്കിയൊന്നും വിട്ടിട്ടില്ല. കിച്ചു ആനിമേഷൻ പഠിക്കുന്നത് കൊല്ലത്ത് നിന്നാണ്, സുധിയുടെ വീട്ടിൽ നിന്നാണ്. സുധിയുടെ അമ്മ പ്രായമായിരിക്കുന്നതാണ്. അപ്പം അച്ഛൻ്റെ ചേട്ടനോ അനിയനോ ആരുണ്ടൊക്കെയാണ് അവിടെ നിന്നാണ് ഈ കൊച്ചൻ പഠിക്കുന്നത്. അവിടാണ് അതിന് അഡ്മിഷൻ കിട്ടിയിരിക്കുന്നത്. അപ്പോൾ അവിടെ പഠിത്തത്തിൻ്റെ ആവശ്യത്തിനായിട്ടാണ് അത് നിൽക്കുന്നത്. അതിനെ അടിച്ചിറക്കി വിട്ടു. ഈ വീട് തന്നെ അച്ഛൻ വെച്ച് കൊടുത്തേക്കുന്ന ആ രണ്ട് പിള്ളേരുടെയും കൂടെ പേരിലാണ്. രേണുവിൻ്റെ വീട്ടിൽ പേരിൽ വീടുമില്ലാതാനും. അവരാണ് ആ കുട്ടിയെ വളർത്തി വള വലുതാക്കി ഇത്രയും വലുതാക്കി അവർ തന്നെയാണ് കൊണ്ടുവന്നത്, ഇല്ലേ? ഒരിക്കലും ഞാൻ ഇപ്പോഴും ഓർക്കുന്നു, ഒരു ഷോയിൽ വന്നപ്പോഴേ വന്നപ്പോഴേ ഈ സുധി ഈ രേണുവിനെയും രണ്ട് പിള്ളേരെയും കൂടെ കൊണ്ടുവന്നായിരുന്നു. കൊണ്ടുവന്നിട്ട് പറഞ്ഞായിരുന്നു, എൻ്റെ മകൻ്റെ അമ്മയാണിത്, എവരാണ് എൻ്റെ മകനെ ഇത്രയും വളർത്തി കൊണ്ടുവന്നതെന്നൊരു ഫ്ലവേഴ്സിൻ്റെ ഒരു ഫ്ലോറിൽ വന്നപ്പോൾ ഞാനത് ആ ഷോ ഞാൻ കണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ ആദ്യം ഓർത്ത അവരുടെ കുട്ടിയായിരിക്കും, നമുക്കറിയത്തില്ല. അത് കഴിഞ്ഞപ്പോഴാണ് ഞാനത് മനസ്സിലാക്കിയത്. അവരെ ആ കുട്ടിയെ ഇന്നും നല്ലതായിട്ട് സ്നേഹിക്കുന്നുണ്ട്. വല്ലപ്പോഴുമൊക്കെ ആ കുട്ടി അവ അവധിയുള്ളപ്പോഴൊക്കെ കിച്ചു വരാറുണ്ട്. പിന്നെ അവരങ്ങോട്ട് പോകാറുണ്ടോ? കാരണം ഇവരിപ്പോൾ അഭിനയത്തിൻ്റെ തിരക്കും കാര്യങ്ങളും ഒക്കെ ആയത് കാരണം അവർക്കിപ്പോൾ എപ്പോഴും ഒന്നും, പക്ഷെ അവരെപ്പോഴും ഫോൺ കോണ്ടാക്റ്റുകൾ ചെയ്യാറുണ്ട്. ആ കുട്ടിക്ക് ആവശ്യമുള്ള പൈസ അയച്ചു കൊടുക്കാറുണ്ട്. എല്ലാ കാര്യങ്ങളും അവർ ചെയ്യാറുണ്ട്. നല്ലൊരു മാതാവ് അമ്മയായിട്ട് തന്നെയാണ് ആ കുട്ടിയെ ആ രേണു കൊണ്ട് നടക്കുന്നത്.
അപ്പോഴേ ഈ നെഗറ്റീവ് പറയുന്ന നിങ്ങളൊക്കെ ദൈവത്തെ ഓർത്ത് ഇനിയും ആ കുട്ടി അരി മേടിക്കാനായിട്ടും അതിൻ്റെ മക്കളെ വളർത്താനായിട്ടുമാണ് അവർ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. അതുകൊണ്ട് ദയവായി അവരെ അവരുടെ പുറകിന് നടന്ന് എന്ത് കാര്യത്തിനാണ് സോഷ്യൽ മീഡിയ ആരെല്ലാം ഉണ്ട്, ഏതെല്ലാം രീതിയിൽ പന്ന രീതിയിൽ നടക്കുന്നവരുണ്ട്, അവരുടെ അവർ അവരുടെ അടുത്ത് പോയി നെഗറ്റീവ് കമൻറ്റ് ആരും പറയത്തില്ല. കാരണം ഈ രേണുവിൻ്റെ അടുത്ത് പറഞ്ഞാൽ രേണുവിന് ചോദിക്കാനും പറയാനും ആളില്ല എന്നൊരു രീതി വെച്ച്, കാരണം ഒരു ഭർത്താവില്ലാത്തൊരു സ്ത്രീ ആയത് കാരണമാണ് ആൾക്കാരെല്ലാം നെഗറ്റീവ് അടിച്ച് നെഗറ്റീവ് അടിച്ച് അവരുടെ പുറകിന് തൂങ്ങി അങ്ങ് നടക്കുകയാണ്. ഈ നാണമില്ലല്ലോ നിങ്ങൾക്കൊക്കെ ഇങ്ങനെ. ഈ പ്രാ ഈ കഴിഞ്ഞ പ്രാവശ്യം ഈ ഓരോ മീഡിയ, ഞാൻ അവരുടെ പേരെടുത്ത് പറയുന്നില്ല, ആ കുട്ടിയെപ്പറ്റി വളരെ മോശമായ രീതിയിലാണ് അവർ വീഡിയോ ഇട്ടിരിക്കുന്നത്. അവരെ റിയാക്ട് ചെയ്ത് വീഡിയോ ഇട്ടിരിക്കുന്നതാണ് വളരെ മോശമായ രീതിയിൽ. കാരണം അവർക്ക് റേറ്റിംഗ് കിട്ടാനായിട്ട്, അവർക്കല്ലേ അവരുടെ ചാനലൊന്നും പച്ച പിടിച്ച് വരാനായിട്ടൊക്കെ ഇങ്ങനെ ഇട്ടിരിക്കുകയാണ്. അപ്പം ദയവായി എൻ്റെ ഒരു റിക്വസ്റ്റാണ്, ആ കുട്ടിയെ നിങ്ങൾ വെറുതെ വിടുക. ജീവിക്കാനായിട്ടല്ലേ ആ കുട്ടി അഭിനയിക്കുന്നത്, അഭിനയമാണല്ലോ. അല്ലാതെ ഒന്ന് ഈ ദാസേട്ടൻ്റെ കൂടെ കഴിഞ്ഞപ്പം വേറെ ഒരു ചെറുക്കൻ്റെ കൂടെ ഇതുപോലെ അവർ അഭിന അവരതൊരു അഭിനയത്തിൻ്റെ ഭാഗമായിരുന്നു. ആ കല്യാണം കഴിഞ്ഞു രേണു സുധി കല്യാണം രേണു കല്യാണം കഴിച്ചു എന്നും പറഞ്ഞും കൊണ്ട് പേരെന്നാ മാറ്റാത്ത പേരെന്നാ മാറ്റാത്തതെന്നും പറഞ്ഞും കൊണ്ട് ഈ രേണു സുധി എന്നുള്ള പേര് മാറ്റാനായിട്ട് കൂടുതലും നാട്ടുകാർക്കാണ് അതിന് ബുദ്ധിമുട്ട്. അവർക്കൊരു ബുദ്ധിമുട്ടുമില്ല. അവർ പറഞ്ഞിരിക്കുന്നത് അത് കൊച്ചു പെൺകുട്ടിയാണ്, കല്യാണം കഴിക്കണ ഇനി കല്യാണം കഴിക്കട്ടെ, അത് അതിന് നല്ലൊരു ജീവിതം വേണ്ട, എപ്പോഴും ഇങ്ങനെ നിന്നാൽ പോരാ. അപ്പോൾ ആ കുട്ടി ഞാൻ പറയുന്നത് വിവാഹം കഴിക്കണം എന്ന് തന്നെയാണ് പറയുന്നത്. അപ്പോഴേ ഈ നെഗറ്റീവ് പറയുന്നവരൊക്കെ ദൈവത്തെ ഓർത്ത് ഇനിയെങ്കിലും ആ കുട്ടിയെ ഒന്ന് വെറുതെ വിടുക. അവരഭിനയിക്കുന്ന നല്ല രീതിയിൽ തന്നെയാണ് ആ കുട്ടി അഭിനയിക്കുന്നത്. ഞാൻ ആ കുട്ടിയെ ഹൺഡ്രഡ് പേഴ്സൻറ്റ് സപ്പോർട്ട് ചെയ്യുന്നു. അപ്പം എൻ്റെ പ്രാർത്ഥനയാണ് ആ കുട്ടി ഉയരങ്ങളിലെത്തട്ടെ എന്ന് തന്നെയാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. എത്രയും ഉയരങ്ങളിലെത്താമോ അത്രയും ഉയരങ്ങളിലെത്തി നല്ലൊരു പിന്നെ നാടിനും വീട്ടുകാർക്കും എല്ലാവർക്കും നല്ല സമൂഹത്തിൽ നല്ല നല്ല കാര്യങ്ങൾ ആ കുട്ടി ചെയ്യാൻ ആ കുട്ടിക്ക് കഴിയട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ ഈ വീഡിയോ നിർത്തുന്നു. എല്ലാ കൂട്ടുകാർക്കും അടുത്തൊരു വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബായ്.